പിതൃപുണ്യം തേടി വിശ്വാസികൾ. തട്ടേക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരങ്ങളാണ് കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം നടത്തിയത്. കർക്കിടകവാവിനോടനുബന്ധിച്ച് പിതൃപുണ്യം തേടിയുള്ള ബലിതർപ്പണ ചടങ്ങുകൾക്കായി തട്ടേക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. ക്ഷേത്രത്തിലെ മേൽശാന്തി ചാലക്കുടി സി സി ജിനേഷിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശിവം ഭവതു. മംഗളം. ദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണാപാർശ്വേ സഹാബ്ജേ അസ്മിൻ വർത്തമാനേന ദേവകാരികേ ശാന്ദ്ര സൗരമാന.
കർക്കിടകവാവ് ബലിതർപ്പണം തടസ്സമില്ലാതെ നടത്തുന്നതിന് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാണ് ചടങ്ങുകൾ നടത്തിയത്. പെരിയാർ നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിലാണ് ഈ നടപടികൾ സ്വീകരിച്ചത്. News desk, K C V news.